അപ്പൊ ഇതാണ് നമ്മുടെ പാക്കറിന്റെ കിച്ചൺ. കിച്ചണിൽ രാവിലെ തന്നെ ആള് എനിക്ക് ദോശ ഉണ്ടാക്കി തരാണ്. ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പൊ ഇതൊക്കെയാണ് പാക്കറിന്റെ കിച്ചൺ. ഇതാ ദോശയാണ് ഇരിക്കണ കണ്ട. പാക്കറിന്റെ സ്പെഷ്യൽ ദോശയാണ്.
അതില് ആ ഇനി വേറെ കാര്യമുണ്ട്.
ഇന്നലെ ആളൊന്നും ഉണ്ടാക്കിയില്ല.
നമുക്ക് ഉപ്മാവ് ഉണ്ടാക്കുന്ന ദോശ ഉണ്ടാക്കുന്ന പരിപാടി ഉണ്ട് വേറെ. മിക്സിയിലൊക്കെ അരച്ചിട്ട് അന്നുണ്ടാക്കി ചോപ്പ്.
ആ പോവ്.
അയ്യോ, അതുണ്ടാക്കിയില്ല കേട്ടോ.
ഇനിയിപ്പോ അടുത്ത പ്രാവശ്യം നോക്കാം. ഇന്നലെ പാക്കറിന് ഡ്യൂട്ടി ഉണ്ടായി, അപ്പൊ വേഗം പോയി. അപ്പൊ ഞാൻ പുറത്തുനിന്ന് കഴിച്ചാ. ഇപ്പൊ ഇന്നതാ പാക്കര രാവിലെ എണീറ്റ് എനിക്ക് വേണ്ടി ഇന്ന് മുടക്കായതുകൊണ്ട് ദോശയും പിന്നെ ഒരു ചമ്മന്തിയൊക്കെ ഉണ്ടാക്കി തരാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ആ ഒരു വൈബിലാണ് ആളുള്ളത് അല്ല പാക്കരു?
ഓ അതെ, കറക്റ്റ്.
നമുക്ക് എന്താ പറയാ പാക്കറിന്?
എന്നെ പറയുന്നോളൂ ഭാസ്കരൻ പറഞ്ഞു.
എന്താ പറയാ? ദോശ ഉണ്ടാക്കുമ്പോ ഒരു പാട്ട് പാടിക്ക് നോക്കട്ടെ.
ആ പാടാം. മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ.
നമുക്ക് പോവാൻ നോക്കാം, വേഗം പോവാൻ നോക്കാം. വേഗം കുളി കഴിഞ്ഞ് പുറത്തേക്ക് വൈബാക്കാൻ പോകേണ്ടതാണ്.
ആ പാട്ടൊന്ന് വെച്ചോളൂ.
ഏത്? അങ്ങനെ നമ്മുടെ പാക്കരന്റെ ഇന്നത്തെ ഓഫ് ദിവസമായിട്ടുള്ള ഞായറാഴ്ച ഞാനും പാക്കരനും കൂടെ ഇറങ്ങിയേക്കാണ് രാവിലെ തന്നെ. അപ്പൊ നമുക്ക് എവിടെയാ രാവിലെ ആദ്യം പോണ്ടേ? ആദ്യം തന്നെ നമ്മൾ അമ്പലത്തിൽ പോയി ഒന്ന് തൊഴുതു പാക്കരൻ, എന്നിട്ടാണ് ഞങ്ങൾ ഇറങ്ങിയേക്കുന്നത്. അപ്പൊ ആദ്യം എവിടേക്ക് പോകണ്ട നമുക്ക്?
നമുക്ക് ആദ്യം പോകേണ്ടത് വേറൊരു അമ്പലമുണ്ട്, മാരിയമ്മ കോവിലുണ്ട്. അവിടെ പോയിട്ട് നാഗത്താവൊക്കെ വലം വെച്ചിട്ട് നമുക്ക് പോണം. ചിക്പേട്ടെ പോണം,
പിന്നെ ബെല്ലന്തൂര്, ചിറ്റ്പേട്ട്,
ബെല്ലന്തൂര് പോണം, അവിടെ കൃഷ്ണരാജേന്ദ്ര മാർക്കറ്റ്, അങ്ങനെ അവിടെയൊക്കെ അങ്ങനെ പോയി.
കൃഷ്ണരാജേന്ദ്ര മാർക്കറ്റ്. ഞാൻ ഇന്നലെ പോയി കൃഷ്ണരാജേന്ദ്ര മാർക്കറ്റ്.
മാർക്കറ്റ് ഇന്നലെ പോയിരിക്കണോ?
ഞാൻ ഇന്നലെ പോയി. ഒരു ലോകാണ്, ഒരു ഗംഭീര ലോകല്ലേ.
അതെ, അത് നമുക്ക് അവിടെ പോയിട്ട് അവിടെ പോയിരിക്കാം കുറച്ച് നേരം. നല്ല നല്ല ഇരിക്കുന്ന സ്ഥലമല്ലേ, കണ്ടില്ലേ?
അതന്നെ.
പൂമരത്തിന്റെ ചുവട്ടിലൊക്കെ ഇരിക്കണം.
ഇതേതമ്പലം പക്കരു?
മാരിയമ്മ കോവിൽ.
മാരിയമ്മൻ കോവില്.
സീസൺ ടൈമിൽ ഇതുപോലെ ഇവിടുത്തെ വഴിയിലെല്ലാം പല നിറങ്ങളിലുള്ള പൂക്കൾ വിരിഞ്ഞു നിൽക്കുന്ന കാഴ്ചകൾ കാണാൻ സാധിക്കൂട്ടോ. അങ്ങനെ നേരെ അമ്പലത്തിലേക്ക് എത്തി. അവിടെ എത്തിയപ്പോൾ നല്ല പോസിറ്റീവ് വൈബ് തരുന്ന മന്ത്രാസലം വെച്ചിട്ടുണ്ട്. കൂടാതെ തമിഴ് ശൈലിയിൽ ഒരു ഭംഗിയുള്ള അമ്പലം തന്നെയായിരുന്നു. അങ്ങനെ നേരെ പോയത് ഭാസ്കരേട്ടൻ ജോലി ചെയ്യുന്ന നമ്മുടെ ഹോസ്പിറ്റലിലേക്കാണ്. അവിടുത്തെ ബിൽഡിങ്സ് എല്ലാം കണ്ട് ചായ വൈബിന് വേണ്ടിയിട്ട് ടീ ഷോപ്പിലേക്ക് നടന്നു.
ഒരു ഹായ്. ഒന്നൂടെ നമ്മള് ഓരോ ടീ പറഞ്ഞ് അതിലൊരു ക്രീം ബണ്ണും ചായ. പകരൻ ചായയും പല പാക്കരൻ ഒരു ഓണിയൻ ബണ്ണും ഒരു മിൽക്കും കൂടി പറഞ്ഞ് ഞങ്ങൾ ഇന്ന് കഴിക്കാണ് അല്ലേ പകരു. ഇതാണ് കട.
അടിപൊളി കേക്കുകളൊക്കെ ഉണ്ട് കടയില്. അത്യാവശ്യം നല്ല സ്റ്റാൻഡേർഡുള്ള ഷോപ്പാണത്. നമ്മുടെ പാക്കറിന്റെ അടുത്ത് തന്നെയാണ് ഈ സ്ഥലമൊക്കെ ഉള്ളത്.
അങ്ങനെ ചായ എല്ലാം കുടിച്ച് നേരെ പോയത് ചിറ്റ്പേട്ട് മാർക്കറ്റിലേക്കാണ്. ഈ മാർക്കറ്റിൽ നിന്നാണ് നമ്മുടെ KR മാർക്കറ്റിലേക്കുള്ള എല്ലാ സംഭവങ്ങളും ബൾക്കായിട്ട് എടുത്തു കൊണ്ടുപോയി വിൽക്കുന്നത്. അതും കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ ചെന്നത് ചർച്ച് സ്ട്രീറ്റിലേക്കാണ്. ഇവിടെ പോയിട്ടുള്ളവർക്കറിയാം ഇതൊരു മായാ ലോകം തന്നെയാണ്. ഒരു അടിപൊളി പർച്ചേസിങ് സ്പോട്ടാണ് ചർച്ച് സ്ട്രീറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നിരവധി ബ്രാൻഡഡ് ഷോപ്പുകളും നിരവധി പബ്ബുകളും ഈ ഒരു ഗല്ലിയിലുണ്ട്. മാക്സിമം ടൈം അവിടെ സ്പെൻഡ് ചെയ്തതിന് ശേഷം തിരിച്ച് ഭാസ്കരേട്ടൻ്റെ അവിടേക്ക് എത്തി. നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ്. അവിടെ എത്തിയപ്പോഴാണ് ഈ ഒരു വ്യത്യസ്ത ടൈപ്പിലുള്ള ദോശകൾ ഉണ്ടാക്കി തരുന്ന ഈ ഒരു ഷോപ്പ് കണ്ടത്. സംഭവം നല്ല തിരക്കുമാണ്, നല്ല ടേസ്റ്റുമാണ്. മുട്ട ദോശ, മുട്ട മിക്സ് ദോശ, നൂഡിൽസ് ദോശ, സലാഡ് ദോശ തുടങ്ങിയിട്ടുള്ള വിവിധ തരം വെറൈറ്റി ദോശകൾ ഇവിടുന്ന് നമുക്ക് കിട്ടും. ഇവിടുത്തെ മെയിൻ ടേസ്റ്റ് കൂടാനുള്ള ഹൈലൈറ്റ് എന്ന് പറയുന്ന അവർ വിറകടുപ്പിലാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒടുക്കത്തെ ടേസ്റ്റാണ്. അങ്ങനെ ഞാനൊരു എഗ്ഗ് ദോശയും ഭാസ്കരേട്ടൻ ഒരു നൂഡിൽസ് ദോശയുമാണ് പറഞ്ഞത്. അതെല്ലാം കഴിച്ച് ഇനി നമ്മൾ ഭാസ്കരേട്ടൻ്റെ വീട്ടിൽ പോവാണ്. അങ്ങനെ ഭാസ്കരേട്ടൻ്റെ അവിടെ എത്തി ഒരു ഉറക്കമൊക്കെ പാസ്സാക്കി പുലർച്ചെ നാട്ടിലേക്ക് പോകാനുള്ള വൈബിന് വേണ്ടിയിട്ട് ബാഗെല്ലാം എടുത്ത് ഇറങ്ങി.
പശുവിനുണ്ടാക്കിണ്ടാവൂലേ ഓരോരുത്തർ ഓരോ പശുവിന് ഇവിടുന്ന് അങ്ങോട്ട് പിടിച്ചാൽ ഉണ്ടാവില്ല.
ആര്? തൃശ്ശൂർ കുറെ പശുക്കളുണ്ടായിരുന്നില്ലേ?
ഒക്കെ പോയി അറുത്തില്ല, ഒക്കെ അറുത്ത് തട്ടുകൊണ്ട് പോകും, അറക്കും.
ഒന്നിനും കാണാല്ലേ? ആളുകൾ വന്ന് പെട്ടിവണ്ടി കയറ്റിക്കൊണ്ട് പോകില്ലേ? അപ്പോ ഞാൻ പോവാണ് തിരിച്ച്. പാക്കൻ്റെ അവിടെ വന്നിട്ട് വൈബാക്കിയിട്ട് 2 ദിവസം നിന്നു. അപ്പൊ തിരിച്ച് ഞാൻ വണ്ടി കയറാൻ പോവാണ്. പുലർച്ചയ്ക്ക് 6 മണിക്കാണ് ട്രെയിന്.
പക്ഷേ വിഷ്ണു, നീ പോകുമ്പോ സത്യത്തിൽ നീ ഇത്രയും പെട്ടെന്ന് പോകുമെന്ന് വിചാരിച്ചില്ല.
ആൾക്ക് വിഷമാവാന്ന് പോകുമ്പോ അല്ലേ?
ഞാൻ നീ പറയണപ്പോ വീട്ടിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോ സത്യത്തിൽ ഞാനും കൂടി അഗ്രി ചെയ്തു. ആ പിന്നെ ഞാൻ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. കാരണം ഞാൻ അത്രയും ഇതുള്ള ആളെ ഞാൻ പിടിച്ചു നിർത്തുമ്പോ അത് എന്നോട് ഞാൻ തന്നെ ചെയ്യേണ്ടത് തെറ്റാണ്.
ആ ശരിയാ ശരിയാ.
അല്ലാതെ എല്ലാ സുഖമല്ലേ ഇവിടെ, ഞാൻ പോവാണ് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ പിടിച്ചു നിർത്തും.
ആ നമുക്കിനി അടുത്തൊരു വരവിൽ കാണാൻ പകരം.
അപ്പൊ
എന്തായാലും ഇത് മിസ്സിങ് ഒക്കെ ഉണ്ട്. ഇപ്പോ 2 ദിവസം പകരൻ്റെ അവിടെ വൈബാക്കി നിന്നപ്പോ ഒരു മിസ്സിങ് ഒക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് ഇനി അടുത്ത വരവിൽ വന്ന് പൊളിക്കാം. അപ്പൊ ഒരു പൊരി പൊരി പറഞ്ഞ പൊരി പൊരി പൊരിമൂട് പൊരിമൂട് എന്ന് പറ. റെഡി?
ആ ഓ റെഡി.
1 2 പൊരി പൊരി മൂട് പൊരി പൊരി ഒന്നൂടെ പൊരി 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 മൂട് പൊരി മൂട്.
പൊരി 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 മൂട് പൊരി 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 മൂട് പൊരി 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 മൂട്.
പകരം പോവാണപ്പോ. അപ്പോ അടുത്ത വരവിൽ കാണാം. പകരം ശരി. അപ്പോ ഒരു ടാറ്റാ പകരം.
അങ്ങനെ ആളോട് യാത്രയൊക്കെ പറഞ്ഞ് തിരിച്ചു കയറിയപ്പം ചെറിയ വിഷമമൊക്കെ ഉണ്ടായി. അങ്ങനെ റെയിൽവേ സ്റ്റേഷനെത്തി ഒരു ചായ എല്ലാം കുടിച്ച് വീണ്ടും തിരിച്ച് പുതിയ വൈബുകളിലേക്കുള്ള യാത്രകളിലേക്ക്.